ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഗമനകാലം മൂന്നാം ഞായർ. നമ്മുടെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള സ്നാപക യോഹന്നാൻ തൻ്റെ ശിഷ്യരെ യേശുവിൻ്റെ അടുക്കലേക്ക് അയക്കുന്നതും സ്നാപക യോഹന്നാനെക്കുറിച്ചുള്ള യേശുവിൻ്റെ സാക്ഷ്യവുമാണ്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴ് മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, കർത്താവിൻ്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിക്കുവിൻ. ഭൂമിയിൽ നിന്ന് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ ദൃഢചിത്തരായിരിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ആഗമനം അടുത്തിരിക്കുന്നു. ആഗമനകാലം ദൃഢചിത്തരായി കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കേണ്ട കാലമാണ്. ആഗമനകാലം മൂന്നാം ഞായർ, ഗൗദേത്തെ സൺഡേ അല്ലെങ്കിൽ ഇടയന്മാരുടെ ഞായർ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ഞായർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്ന് റോസ് നിറത്തിലുള്ള തിരിയാണ് തെളിക്കുന്നത്. യേശുവിൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പാണ് എല്ലാ സുവിശേഷകാരന്മാരും സ്നാപകന്റെ ദൗത്യത്തെ വിവരിക്കുന്നത്. തുടർന്ന് യേശുവിൻ്റെ ദൈവരാജ്യ പ്രഘോഷണങ്ങളും പ്രവർത്തനങ്ങളുമാണ് വിവ വിവരിച്ചിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ സ്നാപകൻ കാരാഗൃഹത്തിലാണെന്ന സൂചന നൽകുന്നു. കാരാഗൃഹത്തിൽ കഴിയുന്ന സ്നാപകൻ ചോദ്യവുമായി തൻ്റെ ശിഷ്യരെ യേശുവിൻ്റെ അടുക്കലേക്ക് അയക്കുന്നു. അവർ യേശുവിനോട് ചോദിക്കുന്നു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? ഈ ചോദ്യം സ്വാശയ നിവാരണത്തിനല്ല, തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് സ്നാപകൻ ചോദിക്കുന്നത്. അവർ യേശുവിനെ അറിയണം, യേശുവാണ് മിശിഹ എന്ന് ശിഷ്യർ ഗ്രഹിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം മുപ്പത്താറാം വചനത്തിൽ നാം വായിക്കുന്നു, സ്നാപകൻ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം നിൽക്കുമ്പോൾ യേശു കടന്നു വരുന്നത് കണ്ട് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് യേശുവിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ തൻ്റെ ശിഷ്യർ യേശുവിനെ അനുഗമിക്കുന്നതും വിവരിക്കുന്നു. അവരിൽ ഒരുവൻ ശിമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരുടെ ചോദ്യത്തിന് യേശു താൻ തന്നെയാണ് വരാനിരിക്കുന്നവൻ എന്ന് നേരിട്ട് മറുപടി നൽകുന്നില്ല. എന്നാൽ അവർക്ക് ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന രക്ഷാകര കാലത്തിന്റെ അടയാളങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
യേശുവിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ: അന്ധർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ഇവ മിശിഹായുടെ കാലത്തിന്റെ അടയാളങ്ങളാണ്, ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ അടയാളങ്ങളുമാണ്. ദൈവരാജ്യത്തിന്റെ ആവിർഭാവവും യേശു രക്ഷകനാണ്, മിശിഹായാണെന്നതിന് വ്യക്തതയും നൽകുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള മിശിഹായുടെ അല്ലെങ്കിൽ രക്ഷകന്റെ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ വ്യക്തമായി വിവരിച്ചിരിക്കുന്നു. വിജനപ്രദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും, മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തർ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടും, മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും. യെശയ്യാ പ്രവാചകൻ രക്ഷകന്റെ വരവിന്റെ അടയാളമായി പറയുന്നവയെല്ലാം യേശുവിൽ പൂർത്തീകരിക്കപ്പെടുന്നതായി യേശുവിന്റെ പ്രവൃത്തികൾ വ്യക്തമാക്കുന്നു. ദൈവരാജ്യം എന്നത് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ ഇടമാണ്. അത് യേശുവിൽ നിറവേറപ്പെടുന്നു. താൻ രക്ഷകനാണെന്ന സത്യത്തോടൊപ്പം രക്ഷകനുമാഗതമാകുന്ന ദൈവരാജ്യത്തിന്റെ തനിമയും അത് വ്യക്തമാക്കുന്നു. യേശുവിന്റെ പ്രവൃത്തികളിലൂടെ ഈ ലോകത്ത് നിറവേറിക്കൊണ്ടിരിക്കുന്നതും രക്ഷാകര പ്രവർത്തനങ്ങളാണെന്ന് വ്യക്തമാക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെ അന്ധർക്ക് യേശു കാഴ്ച നൽകി. ഒൻപതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ മുടന്തരെ നടത്തി. എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ കുഷ്ഠരോഗികളെ ശുദ്ധരാക്കി. ഒൻപതാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ ഊമരെ സുഖപ്പെടുത്തി. ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വരെ ഉയർ മരിച്ചവരെ ഉയർപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴാം അധ്യായം ഇരുപത്തിയേഴ് വരെ ദരിദ്രരോട് സുവിശേഷം അറിയിച്ചു. യേശുവിൻ്റെ ഈ പ്രവൃത്തികളിലൂടെ യെശയ്യാ പ്രവചിച്ച രക്ഷകന്റെ വരവിന്റെ പ്രത്യേകതകൾ പൂർത്തിയാക്കപ്പെടുന്നു. യേശു മിശിഹായാണ്, രക്ഷകനാണ് എന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് യേശു സ്നാപകനെ കുറിച്ച് നൽകുന്ന സാക്ഷ്യമാണ് വചനത്തിൽ നാം വായിക്കുന്നത്. രക്ഷകന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകൻ കാറ്റത്തുലയുന്ന ഞാങ്ങണയല്ല എന്നത് യോ സ്നാപകന്റെ ശക്തമായ നിലപാടുകളെ വ്യക്തമാക്കുന്നു. ഹെറോദസ് രാജാവിനോട് പോലും തന്റെ സഹോദരന്റെ ഭാര്യയെ സ്വന്തമാക്കിയത് ധാർമ്മികമല്ല എന്ന് സ്നാപകൻ പറയുന്നു. അതിൻ്റെ പേരിൽ കാരാഗൃഹവാസവും രക്ഷ രക്തസാക്ഷിത്വവും സ്വീകരിക്കേണ്ടി വരുന്നു. സ്നാപകൻ ശക്തനായ പ്രവാചകനാണെന്ന് യേശു വചനത്തിലൂടെ വ്യക്തമാക്കുന്നു.
ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, യേശുവാണ് മിശിഹായും രക്ഷകനും വിമോചകനുമെന്ന് പൂർണ്ണമായി നാം മനസ്സിലാക്കി യേശുവിൽ വിശ്വസിക്കണം. രണ്ടാമതായി, ദൈവിക രക്ഷാകര പദ്ധതി മനസ്സിലാക്കി നാം യേശുവിനെ രക്ഷകനായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം. മൂന്നാമതായി, സ്നാപകനെ പോലെ ധാർമ്മിക ചൈതന്യത്തോടും പ്രവാചക ധീരതയോടും യേശുവിന് സാക്ഷ്യം നൽകണം. നാലാമതായി, യേശുവാണ് യഥാർത്ഥ രാജ രക്ഷകനെന്ന് ഈ ആഗമനകാലത്ത് ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യണം. അഞ്ചാമതായി, രക്ഷകന്റെ ആഗമനം മിശിഹാ പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്ന് മനസ്സിലാക്കി രക്ഷകന്റെ വരവിനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.